പാരായിസോ ക്ലബിന് മുന്നിൽ ഗാങ്സ്റ്റർ വൈബിൽ വിന്റേജ് കാറിൽ വന്നിറങ്ങുന്ന യാഷിന്റെ മാസ് എൻട്രി. കെജിഎഫിന് ശേഷം മാസ് ആക്ഷൻ ത്രില്ലറുമായി എത്താനൊരുങ്ങുകയാണ് യാഷ്. താരത്തിന്റെ പിറന്നാൾ ദിനത്തിൽ ടോക്‌സിക് സിനിമയുടെ ആദ്യ ഗ്ലിംസ് വീഡിയോ പുറത്തുവിട്ടിരിക്കുകയാണ്. വെളുത്ത സ്യൂട്ടും ഫെഡോറയും ധരിച്ച് ചുരുട്ടും പിടിച്ച് നടന്നു വരുന്ന സ്റ്റൈലിഷ് യാഷിനെയാണ് ടീസറിൽ കാണാൻ സാധിക്കുന്നത്. യാഷിന്റെ 19-ാം സിനിമയാണിത്. "A fairy tale for grownups" എന്നാണ് ടാഗ് ലൈൻ. എന്തായാലും കെജിഎഫിന്റെ ഹാങ് ഓവറിലിരിക്കുന്ന ആരാധകരെ ആവേശ കൊടുമുടിയിൽ എത്തിക്കുന്നതാണ് ഈ ഒരു വീഡിയോ എന്ന് തന്നെ പറയാം. കെജിഎഫ് എന്ന ബ്രഹ്മാണ്ഡ ചിത്രത്തിന് ശേഷം യാഷ് നായകനായെത്തുന്ന ചിത്രമാണ് ഗീതു മോഹൻദാസ് സംവിധാനം ചെയ്യുന്ന ടോക്‌സിക്. വലിയ ബജറ്റിൽ വിദേശ താരങ്ങളടക്കം ഉൾപ്പെടുന്ന വൻ താരനിര അണിനിരക്കുന്ന ചിത്രമാണ് ടോക്‌സിക്. ഈ വർഷം ഏപ്രിലിൽ ചിത്രം പുറത്തിറങ്ങുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. മയക്കുമരുന്ന് മാഫിയയുടെ പശ്ചാത്തലത്തിലാണ് ഈ ചിത്രം ഒരുക്കിയിരിക്കുന്നത് എന്നാണ് വിവരം. ചിത്രത്തിൽ യാഷിന്റെ സഹോദരിയായി കരീന കപൂർ എത്തുമെന്ന വാർത്തകൾ നേരത്തെ വന്നിരുന്നു. എന്നാൽ ഡേറ്റ് ക്ലാഷ് മൂലം കരീന ചിത്രത്തിൽ നിന്നും പിന്മാറിയെന്നും കരീനയ്ക്ക് പകരം നയൻതാര ചിത്രത്തിന്റെ ഭാഗമാകുമെന്ന റിപ്പോർട്ടുകളും എത്തിയിരുന്നു. മലയാളികൾക്ക് സുപരിചിതയായ ഗീതു മോഹൻദാസ് തിരക്കഥയും സംവിധാനവും നിർവഹിക്കുന്ന ഈ ഒരു ചിത്രം യാഷും വെങ്കട് കെ നാരായണനും ചേർന്നാണ് നിർമ്മിക്കുന്നത്. ഗോവയിൽ പ്രവർത്തിക്കുന്ന ഒരു മയക്കുമരുന്ന് സംഘത്തെ ചുറ്റിപ്പറ്റിയാണ് ടോക്‌സിക് സിനിമയെന്ന് നേരത്തെ റിപ്പോർട്ടുകളും വന്നിരുന്നു. ആക്ഷൻ ത്രില്ലർ ജോണറിലായിരിക്കും സിനിമ ഒരുങ്ങുന്നത് എന്നാണ് പുറത്തുവരുന്ന റിപ്പോർട്ടുകൾ. ഒരു ആക്ഷൻ ഗ്യാങ്സ്റ്റർ ഡ്രാമയാണിത്. അതേസമയം കന്നഡ സിനിമാ ഇൻഡസ്ട്രിയിൽ ഏറ്റവും താരമൂല്യമുള്ള നടനായി മാറിയ യഷിന്റെ 39-ാം പിറന്നാളാണിന്ന്. കർണാടകയിലെ ഭുവനഹള്ളിയിൽ ഒരു ഇടത്തരം കുടുംബത്തിലാണ് നവീൻ കുമാർ ഗൗഡ എന്ന യാഷ് വളർന്നത്. ആൾക്കൂട്ടത്തിന്റെ കയ്യടികളും ആർപ്പുവിളികളും എന്നും ഹരമായിരുന്ന യാഷിനെ അധ്യാപകർ പോലും ഹീറോ എന്നായിരുന്നു വിളിച്ചിരുന്നത്. 16-ാം വയസ്സിൽ വീട്ടിൽ നിന്ന് ബംഗളൂരുവിലേക്ക് ഓടിപ്പോന്ന യാഷ് നാടകത്തിലാണ് പിന്നീട് തുടക്കം കുറിക്കുന്നത്. സ്റ്റേജിന് പിന്നിൽ ചായ കൊടുത്തുമൊക്കെ വരുമാനം കണ്ടെത്തിയ യാഷിന് ഒരുപാട് അലഞ്ഞതിനു ശേഷമാണ് സ്റ്റേജിലേക്കുള്ള അവസരം തുറന്നു കിട്ടുന്നത്. ആദ്യ നാടകം ശ്രദ്ധിക്കപ്പെട്ടതോടെ താരത്തിന്റെ വളർച്ച പിന്നീട് മെല്ലെ ആരംഭിക്കുകയായിരുന്നു. പിന്നീടാണ് ടെലിവിഷൻ പരമ്പരയിൽ അഭിനയിച്ചു തുടങ്ങുന്നത്. ടെലിവിഷൻ സീരിയലുകളിലൂടെ കരിയർ ആരംഭിച്ച യാഷ് 2008-ൽ പുറത്തിറങ്ങിയ മൊഗിന മനസ്സു എന്ന ചിത്രത്തിലൂടെയാണ് സിനിമയിലേക്ക് പ്രവേശിക്കുന്നത്. ചിത്രത്തിലെ കഥാപാത്രം ശ്രദ്ധിക്കപ്പെടുകയും അഭിനയത്തിന് ഫിലിംഫെയർ അവാർഡ് ലഭിക്കുകയും ചെയ്തു. യാഷിന്റെ തലവര മാറാൻ കാരണം കെജിഎഫ് ആണ്. രണ്ട് ഭാഗങ്ങളായി വന്ന ചിത്രത്തിന്റെ മൂന്നാം ഭാഗത്തിനായുള്ള കാത്തിരിപ്പിലാണ് ആരാധകർ. നിതീഷ് തിവാരി ഒരുക്കുന്ന ബിഗ് ബജറ്റ് ചിത്രമായ രാമായണത്തിലും യാഷ് എത്തും. രാവണനായാണ് താരം എത്തുക.